U S president Joe Biden, മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നിവരുടെ ഭരണകാലത്തെ ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ വാട്സ്ആപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യാൻ ഇറാനിലെ ഹാക്കർ ഗ്രൂപ്പ് ശ്രമിച്ചെന്ന് മെറ്റയുടെ വെളിപ്പെടുത്തൽ. സംശയാസ്പദമെന്ന് ഉപയോക്താക്കൾ റിപ്പോർട്ട് ചെയ്തതിനു പിന്നാലെ ഹാക്കർ ഗ്രൂപ്പിന്റെ അക്കൗണ്ടുകൾ തടഞ്ഞെന്നും ലക്ഷ്യമിട്ട വാട്സ്ആപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്തതായി കണ്ടെത്താനായില്ലെന്നും മെറ്റ വ്യക്തമാക്കി. ലക്ഷ്യമിട്ട വ്യക്തികളുടെ പേര് കമ്പനി വെളിപ്പെടുത്തിയില്ലെങ്കിലും പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ നയതന്ത്ര ഉദ്യോഗസ്ഥർ, ബിസിനസ് രംഗത്തെ പ്രമുഖർ, പ്രസിഡന്റ് ബൈഡന്റെയും മുൻ പ്രസിഡന്റ് ട്രംപിന്റെയും ഭരണകാലങ്ങളുമായി ബന്ധപ്പെട്ട ചിലർ തുടങ്ങിയവർ ഇതിൽ ഉൾപ്പെടുന്നു എന്നു മാത്രമാണ് വ്യക്തമാക്കിയത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സ്ആപ്പ് എന്നിവയുടെ മാതൃ കമ്പനിയായ മെറ്റ അവരുടെ ബ്ലോഗ് പോസ്റ്റിലാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. iran സൈന്യത്തിലെ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധമുള്ളതായി കരുതപ്പെടുന്ന ഹാക്കിംഗ് ഗ്രൂപ്പായ A P T forty two ആണ് ഇതിനു പിന്നിലെന്ന് മെറ്റ വെളിപ്പെടുത്തി. ഇരകളുടെ മൊബൈൽ ഫോണുകളിൽ നിരീക്ഷണ സോഫ്റ്റ്വെയർ സ്ഥാപിക്കുന്നതിൽ എ പി ടി ഫോർട്ടി ടുവിന് പ്രാവീണ്യമുണ്ട്. കോളുകൾ റെക്കോർഡ് ചെയ്യുക, സന്ദേശങ്ങൾ മോഷ്ടിക്കുക, ക്യാമറകളും മൈക്രോഫോണുകളും നിശബ്ദമായി ഓണാക്കി വിവരങ്ങൾ ശേഖരിക്കുക തുടങ്ങിയവയാണ് ഈ ഗ്രൂപ്പിന്റെ ലക്ഷ്യം. അതേസമയം ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്ന സമയത്ത് നിരവധി കുറ്റകൃത്യങ്ങളാണ് അമേരിക്കയിൽ ഉണ്ടായിരുന്നതെന്ന് കമല ഹാരിസ്. യു എസ് പ്രസിഡന്റ് സ്ഥാനവും ട്രംപ് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ആ കാലത്തേക്ക് തിരിച്ചു പോകരുത് എന്നും കമല ഹാരിസ് പറഞ്ഞു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു കമല ഹാരിസ്. റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ട്രംപിനെ ഭൂരിഭാഗം സമയവും ഒട്ടും ഗൗരവമല്ലാത്തയാളെന്നാണ് കമല ഹാരിസ് വിശേഷിപ്പിച്ചത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ തിരഞ്ഞെടുപ്പ്. അമേരിക്കൻ പ്രസിഡന്റ് എന്ന പദവി അദ്ദേഹം എങ്ങനെയാകും ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനാകില്ല അദ്ദേഹം ശ്രമിക്കുന്നത് എന്നും കമല പറഞ്ഞു. ദേശീയ കൺവെൻഷന്റെ അവസാന ദിനത്തിൽ യു എസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അവർ. യു എസിന് താൻ സാമാന്യബോധവും യാഥാർത്ഥ്യബോധവുമുള്ള പ്രസിഡന്റ് ആയിരിക്കുമെന്നും കമല വ്യക്തമാക്കി. യു എസിൽ ഗർഭഛിദ്ര നിയമം നടപ്പിലാക്കുമെന്നും ഗാസയിലെ വെടിനിർത്തലിനെ പിന്തുണയ്ക്കുമെന്നുമുള്ള വാഗ്ദാനങ്ങളും കമല നൽകി. ഭൂതകാലത്തിലെ കയ്പും വിദ്വേഷവും ഭിന്നിപ്പും മറികടക്കാനുള്ള ക്ഷണികമായ അവസരമാണിതെന്നും കമല കൂട്ടിച്ചേർത്തു. പ്രസംഗത്തിൽ ഉടനീളം ട്രംപിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് കമല സംസാരിച്ചത്. ശതകോടീശ്വരന്മാർക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ട്രംപ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി രാജ്യത്തെ സേവിക്കാനുള്ള പശ്ചാത്തലവും അനുഭവവും തനിക്കുണ്ടെന്നും അവർ പറഞ്ഞു. അതേസമയം യുക്രൈൻ ദേശീയ പതാക ദിനത്തിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന് നന്ദി അറിയിച്ച പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. ദേശീയ പതാക ദിനത്തിൽ പെന്റഗൺ പ്രഖ്യാപിച്ച പുതിയ സൈനിക പാക്കേജിനാണ് സെലൻസ്കി നന്ദി അറിയിച്ചത്. നൂറ്റി ഇരുപത്തിയഞ്ച് ദശലക്ഷം യു എസ് ഡോളറിന്റെ സൈനിക സഹായമാണ് യു എസ് പുതുതായി പ്രഖ്യാപിച്ചത്. റഷ്യയുമായുള്ള യുദ്ധം ആരംഭിച്ചതു മുതൽ ബൈഡൻ സർക്കാർ യുക്രൈനിന് നൽകുന്ന അറുപത്തിനാലാമത്തെ സൈനിക സഹായമാണിത്. യുക്രൈനിന്റെ അടിയന്തര സൈനിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സഹായമാകുമെന്നതാണ് പുതിയ package. Counter unmanned aerial systems ഉപകരണങ്ങൾ, യുദ്ധോപകരണങ്ങൾ, നൂറ്റി അൻപത്തിയഞ്ച് എം എം, നൂറ്റിയഞ്ച് എം എം പീരങ്കി വെടിയുണ്ടകൾ, high mobility multipurpose wheel vehicle, ആംബുലൻസുകൾ എന്നിവയാണ് പാക്കേജിൽ പ്രഖ്യാപിച്ച ചില പ്രധാന ഉപകരണങ്ങൾ. News desk, Keralakaumudi.